പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിങ്ങോട്ട് പോകാമെന്നറിയോ? ഞങ്ങൾ വീട്ടിൽ പോവുക കേട്ടോ. കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭയങ്കര മഴയാട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുറത്തൊന്നും എവിടെയും പോകാനും പറ്റത്തില്ല. പിന്നെ നമ്മൾ വീട്ടിലെ തന്നെ ഏത് നേരം ഇടുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. വീട്ടിലെയും പറമ്പിലെയും കാടും എല്ലാം കൂടെ നമ്മൾ സ്ഥിരം ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ആർക്കും അത്ര ഇഷ്ടപ്പെടില്ല. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കില്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തുവാ ഇപ്പോൾ ഇടുന്നത്, എപ്പോഴും ഇടുന്നത് തന്നെയല്ലേ എന്ന് പറഞ്ഞിട്ട് ഒന്നും കിട്ടുന്നില്ല. മഴയായതുകൊണ്ടൊന്നും പുറത്തേക്കൊന്നും എവിടെയും പോകാനും പറ്റുന്നില്ല. അപ്പം അങ്ങനെ ഞങ്ങളങ്ങ് വീട്ടിൽ പോകാൻ തീരുമാനിച്ചു. പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടു. അപ്പോൾ പപ്പായ്ക്ക് മഴയായതുകൊണ്ട് പപ്പായ്ക്ക് വെട്ടുമില്ലാണ്ടായി. അപ്പം നമുക്ക് വീട്ടിലൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ പോയി. അപ്പോൾ ബേക്കറിയിൽ കയറി ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. കാന്താരി മുളകിന് വില ചോദിച്ചപ്പോൾ 400 രൂപയാണെന്ന് പറഞ്ഞു. നമുക്ക് മേടിക്കാനല്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വീട്ടിൽ ചെന്നു. ഇതുണ്ടോ കാട് നോക്കിക്ക്, എപ്പോഴും വെട്ടുന്നതാട്ടോ. പക്ഷേ തൈ റബ്ബറിനകത്ത് വാഴയും കൂടെ വെച്ചതുകൊണ്ട് വളം ഒക്കെ ഇടുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ പെട്ടെന്ന് കാടും കയറി. അപ്പോൾ അങ്ങനെ വീട്ടിൽ ചെന്നു. ചെടികളൊക്കെ കണ്ടോ, മഴയായത് കൊണ്ടാട്ടോ ഇതിങ്ങനെ ഒരു ഇതുമില്ലാതെ നിൽക്കുന്നത്. എൻ്റെ ചെടിയതാ, വീട്ടിലെ ചെടികൾ മുഴുവൻ മഴ കാരണം ഇങ്ങനെ ഒരു അവിഞ്ഞ ഒരിതായി. പിന്നെ ഇതുണ്ട്, ഇതൊരു ചെടി നല്ല രസമല്ലേ അല്ലേ, ഇനി വെട്ടി വിടണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞങ്ങളിവിടെ വരുമ്പോൾ നമ്മളെ ചിരിച്ച് കാണിക്കുന്ന ഒരാളുണ്ടല്ലോ, ചിരി എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ചിരിയാ, കൊലച്ചിരി. അപ്പം അങ്ങനെ അവൻ്റെ മുഖം കാണിച്ചിട്ട്, അവനെ മുഖം കാണിച്ചിട്ട് അപ്പം ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീട്ടിൽ എന്ന് പറഞ്ഞപ്പോൾ ഒരു ശാന്തതയാട്ടോ. ശാന്തത എന്ന് പറഞ്ഞാൽ വീട്ടിലാരുമില്ല, പിള്ളേർ സ്കൂളിൽ പോയി. പിള്ളേരുണ്ട് പിന്നെ ഒരൊച്ചയും ബഹളമൊക്കെയാണെന്ന് വിചാരിക്കും. പിന്നെ ആ ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി ആങ്ങളയുടെ മോളുടെ വീട്ടിൽ പോയേക്കുവാ കേട്ടോ. ആങ്ങളയുടെ മോളുടെ ഹസ്ബൻഡിന് സുഖമില്ല, അതുകൊണ്ട് കാണാനായിട്ട് പോയേക്കുവാ. അപ്പോൾ ചേച്ചി അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ ഇവിടെ ആങ്ങളെ നാത്തൂനും തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെന്നു. ഞങ്ങളവിടെ ചെന്നിരുന്നപ്പോഴേക്കും നാത്തൂൻ ചായയൊക്കെ ഇട്ട് കൊണ്ട് തന്നു. പിന്നെ ഞാലിപ്പൂവൻ പഴം അവിടെ ഉണ്ടായത് തന്നെയാണ്. ചെറിയ കൊലകളാണ്, പക്ഷേ ഉള്ളത് നല്ല വലിയ കുടുകുടുന്നനെ ഇരിക്കുന്നത് കായാട്ടോ. നല്ല അടിപൊളി നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഓർത്തുന്ന വന്ന ഉടനെ ചാച്ചനും അമ്മയും ഉള്ളപ്പോഴാണെങ്കിലും ഞങ്ങൾ വന്ന വഴിയെ ചാച്ചൻ്റെ ജസ്റ്റ് എല്ലാവരെയും ഒന്ന് കണ്ടു കഴിഞ്ഞ് പിന്നെ ചാച്ചൻ്റെ അമ്മയുടെ റൂമിലേക്ക് കയറി വിടുന്നു. അമ്മ അവിടെ കിടപ്പുണ്ടാവില്ല, ചാച്ചൻ അവിടെ ഉണ്ടാവും. ഞങ്ങളുടെ അമ്മ എന്ന് പറഞ്ഞാൽ അമ്മ പെട്ടെന്ന് മരിക്കുകയായിരുന്നു. അമ്മയ്ക്ക് അറ്റാക്കായിരുന്നു. അമ്മ ഓടി നടന്ന് പണിയെല്ലാം ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് പെട്ടെന്ന് അമ്മ മരിച്ചു പോയി. എന്നാന്ന് വെച്ചാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് നമ്മളെപ്പോഴും വീട്ടിൽ പോകില്ല, വല്ലപ്പോഴും പോകും, അങ്ങനെയൊക്കെ പോകും. ജസ്റ്റ് കുറച്ച് നേരം അവരുടെ കൂടെ ഇരിക്കും, അല്ലെ ഒരു ദിവസം നിൽക്കും, കിടക്കും.
പിന്നെ പിറ്റേ ദിവസം പോകും. അങ്ങനെ ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മ അങ്ങനെയാണ്. അമ്മ പെട്ടെന്ന് അമ്മയ്ക്ക് അറ്റാക്കായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ശേഷം ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞിട്ട് എന്നെയൊക്കെ അറിയിച്ച് ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ടപ്പോഴത്തേക്കും മരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ആണ് അമ്മ പോയത്. അപ്പോൾ ചാച്ചെന്ന് പറഞ്ഞാൽ 3-4-5 കൊല്ലമായിട്ട് ചാച്ചൻ സ്ട്രോക്ക് വന്നിട്ട് കിടപ്പായിരുന്നു. അപ്പോൾ ചാച്ചന് വയ്യായികയായതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും പോകുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ചാച്ചനുമായിട്ട് നല്ല ഒത്തിരി നേരം ചാച്ചൻ്റെ കൂടെ ഇരിക്കാനും എടുക്കാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചാച്ചൻ്റെ കൂടെ കൂടുതൽ ഇരുന്നുകൊണ്ട് എന്താ അവിടെ കയറി ചെല്ലുമ്പോഴേ ചാച്ചൻ്റെ ഒരു ഇതാണ് കേട്ടോ, വിഷമം വരും. എന്താ ചെയ്യാനല്ലേ, നമുക്ക് എന്നാ ജീവിച്ചല്ലേ പറ്റൂ. അപ്പനും അമ്മയും പോയി നമ്മളും പോകും എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, നമുക്കിനി മുമ്പോട്ട് ജീവിക്കണ്ടേ അല്ലേ. അപ്പോൾ അങ്ങനെ എത്രയോ ഇനിയും നമ്മുടെ എത്രയോ പേര് പോയി. അപ്പോൾ പോയപ്പോൾ അവരെ കുറിച്ച് ഓർത്തും ഇതൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കതിനെ നേരം ഉണ്ടാവുള്ളൂ. നമുക്ക് കുട്ടികളുണ്ട്, കുടുംബമുണ്ട്, നമുക്ക് മുമ്പോട്ട് പോകണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വീട്ടിൽ ചെന്നാൽ ഒരു ചാച്ചൻ്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് വരുന്നുള്ളൊരു ഫീലിങ്ങാണ് ഇപ്പോഴും ചെന്നാൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇതാണ്, എത്രയാണെന്ന് പറഞ്ഞാലും നമ്മുടെ അപ്പനും അമ്മയും പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരും സ്നേഹിക്കില്ലായികയൊന്നുമില്ല, എന്നാലും നമുക്കൊരു വിഷമമാണ്, അവരില്ലല്ലോ എന്നുള്ളൊരു വിഷമം നമുക്കത് ഫീൽ ചെയ്യും. നമുക്ക് ഒരു പരിധി വരെയുള്ള പ്രായത്തിലൊന്നും നമുക്ക് മനസ്സിലാകില്ല. നമ്മളൊരപ്പനും അമ്മയും ആയി കഴിയണം, അപ്പോഴാണ് നമുക്ക് അതിൻ്റേതായൊരു ഇത് അറിയുള്ളൂ. അപ്പോൾ അങ്ങനെയായിട്ട് കൂടുതൽ പറഞ്ഞിട്ടൊന്നും ഞാൻ വലിയ കാര്യമായിട്ടൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണതൊക്കെ. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ കാഴ്ച അറിയില്ല എന്ന് പറയില്ലേ, അതുപോലെ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഞങ്ങൾ പറമ്പിൽ കൂടെ ഇങ്ങനെ നടക്കും കേട്ടോ. പപ്പായ്ക്ക് പിന്നെ ഈ റബ്ബർ വെട്ടായതുകൊണ്ട് പപ്പ എവിടെ ചെന്നാലും റബ്ബറിൻ്റെ ചോട്ടിൽ നിന്ന് മാറത്തില്ല. അവിടുത്തെ വെട്ടെങ്ങനെയുണ്ട്, എങ്ങനെയാണ്, ഏതാണെന്നെല്ലാം നോക്കി ഇങ്ങനെ നടക്കും കേട്ടോ. പിന്നെ ഇവിടെ തേനിൻ്റെ പെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തേന് ഇപ്പോൾ ഒച്ചയൊന്നും കേൾക്കുന്നില്ല. തേന് ഈച്ച ഉറങ്ങുവാണെന്ന് തോന്നുന്നതായിരിക്കും, അല്ലെങ്കിൽ തീറ്റ ഇതാക്കാൻ പോയിട്ടുണ്ട്. അനങ്ങുന്നില്ല, ഒച്ചയൊന്നും കേൾക്കുന്നില്ല. പിന്നെ ബിജു ആങ്ങളയുടെ അവിടുത്തെ വിറകിനൊക്കെ കണ്ണിട്ടിട്ട് എനിക്കും വിറകില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഞാനവിടെ ചെന്ന് ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും അവൾ പിന്നെ പെട്ടെന്നായിരുന്നു ഞങ്ങൾ ചെല്ലണമെന്ന് തീരുമാനിച്ചത് കേട്ടോ. അതുകൊണ്ട് ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചെന്നപ്പോഴേക്കും മുട്ട പൊരിച്ചു, മുളകും വറുത്തു, ബാക്കി ഒക്കെ കറികളുണ്ടായിരുന്നു. അവർ രണ്ടും തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഹാപ്പിയായിട്ട് ഞങ്ങൾ പോയേച്ച് വന്ന്. എപ്പോഴെങ്കിലും ഒന്ന് വീട്ടിൽ പോകണം. വീട്ടിൽ പോയില്ലെങ്കിൽ എന്തോ ഒരു മനസ്സിനൊരു വിഷമം. അതുകൊണ്ട് ഇടയ്ക്കും മുട്ടിനുമൊക്കെ വീട്ടിൽ പോകും. അങ്ങനെയൊക്കെ ഒരു സന്തോഷമല്ലേ അങ്ങനെ ഈ ലോകത്തിൽ നമ്മളായിരിക്കും, നമുക്കതല്ലേ ഏറ്റവും സന്തോഷം.
ദൈവത്തോട് നന്ദി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീട്ടുകാരോടും എല്ലാവരോടും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണ്ടേ അല്ലേ? അതേ ജീവിതകാലം നമ്മൾ ജീവിക്കുന്നിടത്തോളം നമ്മളങ്ങനെ ആയിരിക്കണം എപ്പോഴും. അപ്പോൾ അങ്ങനെ ആണ്. അപ്പോൾ ഇതുണ്ടോ, ഞാൻ മുളക് പറിച്ച് അടിപൊളി. ഓ, കർണം പൊട്ടി മുളകാട്ടോ. ഇത് കാണുമ്പോൾ ഭംഗിയുള്ളൂ, പക്ഷേ തിന്നാൻ പറ്റത്തില്ല. എന്നാലും എനിക്കിഷ്ടം ഉപ്പിലിട്ട് ഈ സുർക്കയിലിട്ടിട്ട് തിന്നാൻ നല്ല കേട്ടോ, നല്ലതായിരുന്നു. അപ്പോൾ അങ്ങനെ ആണ് കാര്യങ്ങളൊക്കെ. ഇനി ഞങ്ങളിനി പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു. മഴയായിരുന്നു, പെരും മഴയായിരുന്നു. അപ്പോൾ എന്നാൽ പിള്ളേർ വന്നേച്ച് കണ്ടേച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എൻ്റെ വീഡിയോ കണ്ടപ്പോൾ അവർ കുട മൂടി. കുട മൂടിയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ടുവന്ന മുട്ടായി ഒന്നും തരത്തില്ല എന്ന് പറഞ്ഞപ്പോൾ വേഗം കുടയൊക്കെ എടുത്ത് എന്നോട് സംസാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം പിള്ളേരെയും കണ്ടു, ഹാപ്പിയായി. അപ്പോൾ അവൾ വന്നിട്ട് അപ്പം ഇനി മമ്മി ജെസ്സി ആൻറ്റി എന്താ കൊണ്ടുവന്നതെന്നാണ് അവർക്കറിയേണ്ടത്. അപ്പോൾ വന്നു കഴിഞ്ഞ് ഞാൻ കൊണ്ടുപോകാൻ വെച്ചിരുന്ന കവറൊക്കെ എടുത്ത് പൊക്കിയൊക്കെ നോക്കിയിട്ടുണ്ട്. നാത്തൂന് ഇച്ചിരി സാധനങ്ങളൊക്കെ തന്നു, പാക്ക് ചെയ്ത് തന്നു, പുളി അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് തന്നു. അവൾ ചെന്നാൽ പിന്നെ എന്നാ ഉണ്ടെങ്കിലും അവളെടുത്ത് പാക്ക് ചെയ്തെടുത്ത് തരും കേട്ടോ. അപ്പം അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് മകൾ സ്കൂളിൽ പോയിട്ടൊന്ന് ഉരുണ്ട് വീണു. ഉരുണ്ട് വീണിട്ട് ഇതാ മുട്ടിൽ പൊട്ടിച്ചിട്ടൊക്കെ വന്നേക്കാം കേട്ടോ. ഇത്രയുള്ള എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇതുണ്ടൊരു വാഴക്കുലയൊക്കെ അടിപൊളിയല്ലേ, റോബസ്റ്റ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.